അവരോടും കൂടി അഭ്യർത്ഥിക്കാനുള്ളത്, പുരുഷൻ ഇവിടെ നിയമപരമായി യാതൊരു സംരക്ഷണവുമില്ല. പുരുഷൻ ഇവിടെ നിയമപരമായി യാതൊരു കാര്യവുമില്ല. ഇവരൊക്കെ കൊടുത്ത പല കംപ്ലൈന്റുകളും പോലീസ് ഗണിച്ചിട്ടില്ല. ഞാനിപ്പോ ഒരിക്കൽ പറയുകയുണ്ടായി, സാക്ഷാൽ നിവിൻ പോളി കൊടുത്ത കംപ്ലൈന്റ് ഗണിക്കുന്നില്ല, പിന്നാണോ നമ്മൾ കൊടുത്ത കംപ്ലൈന്റ് ഗണിക്കുന്നത്? ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയ സരിതക്കെതിരെ പരാതി എടുക്കുന്നില്ല, പിന്നാണോ പുള്ളിയെ വേട്ടയാടിയ സ്ത്രീക്കെതിരെ അല്ലെങ്കിൽ പുള്ളിയെ വേട്ടയാടിയ ആൾക്കാർക്കെതിരെ പരാതി എടുക്കുന്നത്? ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. ഇവിടെ കൂടി നിൽക്കുന്ന പോലീസുകാരോട് ഏറ്റവും ബഹുമാനത്തോടെ പറയാനുള്ളത്, ഈ കട്ടൗട്ട് എടുത്തുകൊണ്ട് കൊണ്ടുപോയ ആർജവം ആ നിവിൻ പോളിക്കെതിരെയുള്ള വ്യാജ പരാതിക്കാർക്കെതിരെ ഒരു എഫ് I R ഇടാൻ കാണിക്കുകയാണെങ്കിൽ അത് വലിയ കാര്യമാവുക.
ഇവനാരാ? പരാതിക്കാരനാണോ പ്രതിയാണോ? രണ്ടുമല്ല.
അല്ല, നന്നായി എന്ന തമാശ പറഞ്ഞതിന് ഞാനും നിങ്ങളുമൊക്കെ രണ്ടാഴ്ച കിടക്കും. അതായത് ഒറ്റ വരിയേ ഉള്ളൂ, പുരുഷവിരോധമാണ് പുരോഗമനം എന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവം നമ്മുടെ നാട്ടിലുണ്ട്. ആ മനോഭാവത്തിനെതിരെയാണ് പോരാട്ടം. ആ മനോഭാവത്തിനെതിരെ ശക്തമായി നിലകൊള്ളാൻ കഴിയണം. ഓൾ കേരള Mensassociation ഇന്ന് നടത്തുന്ന പ്രതിഷേധ പരിപാടി പോലീസ് തടഞ്ഞത് അത്യന്തം അപലപനീയമാണ്.
പ്രതിഷേധം മാത്രമല്ല, നമ്മൾ ആഹ്ലാദ പ്രകടനമാണ്.
പ്രതിഷ ഇതൊന്നും ഞങ്ങളുടെ വാക്കുകളല്ല കേട്ടോ, കോടതി വിധിന്യായത്തിൽ എഴുതി വച്ച വാക്കുകളാണ്. മരണക്കിടക്കയിലും അവൻ ഗ്രീഷ്മയെ സ്നേഹിച്ചു, മരണക്കിടക്കയിലും അവൻ ഗ്രീഷ്മയെ തള്ളിപ്പറയാൻ കഴിഞ്ഞില്ല. പതിനൊന്ന് ദിവസം വെള്ളം കിട്ടാതെ, പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാനാവാതെ ശരീരത്തിന്റെ സമസ്ത ഭാഗങ്ങളും പൊടിഞ്ഞ് ആന്തരികവയവങ്ങൾ അഴുകി മരിച്ച ആ വ്യക്തി ഗതിയില്ലാതെ അവസാനം ഗ്രീഷ്മയ്ക്ക് ചെയ്യേണ്ടി വന്നതാണ്. ഇത് പറയുന്ന ഒരു ഹൈക്കോടതി ജഡ്ജിയാണ്. അതായത് അവന് ഞാൻ പേപ്പർ വായിച്ചതും ഇത് വായിച്ചതാണ്, പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാൻ കഴിയാതെ മരിച്ചൊരു വ്യക്തിയെ അവസാനം അവൾ കോർണർ ചെയ്യപ്പെട്ടു പോയത് കൊണ്ട് ചെയ്തതാണെന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ പുരുഷന്റെ ജീവിതത്തിന്, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന് ജീവൻ അത്ര വിലയേ ഉള്ളൂ.